ക്രിസ്മസിന്റെ അന്ന് പള്ളിയിലൊക്കെ പോയിട്ട് വരുന്ന സമയത്ത് ഞങ്ങളൊരു 5-10 പിള്ളേരുണ്ട്.
ആ.
ഞങ്ങളുടെ തന്നെ ഒരുത്തൻ്റെ കഴുത്തിൽ വാൾ വെച്ചു എന്ന് പറഞ്ഞിട്ട് ആരോ ഒന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ഏറ്റിട്ട് അവനോട് കാര്യം പറഞ്ഞ് വിടിയിപ്പിക്കാനായിട്ട് ഞങ്ങളെല്ലാവരും കൂടി ഇറങ്ങിയതാണ്.
ഓക്കെ.
ഇറങ്ങിയത് തന്നെ ഓർമ്മയുള്ളൂ, വാളാന്ന് എനിക്കറിയില്ലായിരുന്നു.
ഓക്കെ.
അപ്പോൾ ഞാൻ ഒരു പോസ്റ്റ് ഞങ്ങൾ പിടിച്ചിട്ട് ഞാൻ തൊട്ടേക്ക് അപ്പോൾ ബ്ലഡ് ഇങ്ങനെ ഒലിക്കുക.
Okay.
ഞാൻ എന്തായാലും മരിക്കുള്ളൂ എന്നുള്ളൊരു ചിന്ത എൻ്റെ മനസ്സിലേക്ക് ഇങ്ങനെ വന്നു. വന്നപ്പോൾ എൻ്റെ അടുത്ത് കർത്താവ് പറഞ്ഞൊരു കാര്യം, എൻ്റെ മനസ്സിൽ തോന്നിച്ചൊരു കാര്യമാണ്, ഇനി മരിക്കുകയാണെങ്കിൽ സ്വർഗത്തേക്ക് പോവുക. അത് സ്വർഗത്തിൽ പോകണമെങ്കിൽ എന്ത് വേണം? വെട്ടിയവനോട് ക്ഷമിക്കണം. അപ്പോൾ ഞാൻ പൂർണ്ണമായിട്ട് ഞാൻ അവനോട് ക്ഷമിച്ചു. ഞാൻ മരിക്കുന്ന എനിക്ക് ഉറപ്പാണ്. എന്താ മരിക്കാൻ ഉറപ്പ് കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ AB positive എൻ്റെ ബ്ലഡ്, രണ്ടാമത് ഇവിടെ തന്നെ കൊണ്ടുപോകാൻ ആരും ഉണ്ടാവില്ല, മൂന്നാമത് ഹോസ്പിറ്റലിൽ എൻ്റെ ഡോക്ടർമാരുണ്ടാവില്ല. അപ്പോൾ ഇത് മൂന്നും മറികടന്നിട്ട് വേണം സംഭവം നടക്കണേ. ഞാൻ ക്ഷമിച്ച് കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു കൂട്ടുകാരൻ എന്നെ വന്ന് കൈപ്പിടിച്ച് ഹോസ്പിറ്റലിലേക്ക് വന്ന് പറഞ്ഞു. അങ്ങനെ കൈപ്പിടിച്ച് ഞങ്ങളൊരു അര കിലോമീറ്റർ നടന്നു. അര കിലോമീറ്റർ നടന്നപ്പോൾ ബ്ലഡ് ഇങ്ങനെ ഒലിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കൂട്ടുകാരന്മാർ ഈ വെട്ടിയാലത്തെ ആൾക്കാർ തന്നെ അവിടെ ഉണ്ടായിരുന്നു.
Okay.
അവരറിഞ്ഞിട്ടില്ല ഈ സംഭവം, ആ Team ഉണ്ടായിരുന്നു അവിടെ.
Okay.
അങ്ങനെ അവരും കൂടെ എൻ്റെ ഹോസ്പിറ്റലിലേക്ക് വന്നു.